ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Jasnasalim ഒരൊറ്റ ഫോട്ടോ മാത്രമേ വരയ്ക്കുള്ളൂ, ആ ഫോട്ടോക്ക് ആവശ്യക്കാരില്ല എന്നുള്ള രീതിയിൽ പലരും പല ഗോസിപ്പുകളും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ കരുതി ഇന്നത്തെ ഒരു ദിവസം എനിക്ക് കൊറിയർ ചെയ്യാനുള്ള ഫോട്ടോസ് നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. ഇന്നത്തെ ഒരു ദിവസത്തെ കൊറിയർ ചെയ്യാനുള്ള ഫോട്ടോസാണ്. ആദ്യത്തെ ഫോട്ടോ ദേ ഇതാണ്. ഇതാണ് എനിക്ക് ആദ്യം കൊറിയർ ചെയ്യാനുള്ള ഫോട്ടോ. ഒരു ദിവസത്തേക്കുള്ള കൊറിയറിൻ്റെ ഫോട്ടോസ് ആട്ടോ കാണിക്കുന്നത്. രണ്ടാമത്തെ ഫോട്ടോ ഇതാണ്. അതേപോലെ തന്നെ ഒരു വ്യക്തി രണ്ട് ഫോട്ടോക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്. ആ രണ്ട് ഫോട്ടോയുമാണ് അടുത്തത്. അതിലൊന്ന് ഇതാണ്, പിന്നെ മറ്റൊന്ന് ദേ ഇതാണ്. ഇത് രണ്ടും ഒരു വ്യക്തിയാണ് ഫോട്ടോക്ക് ഏൽപ്പിച്ചത്. അപ്പോൾ ഇനിയും വിശ്വാസമാവാത്ത ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബൊക്കെ ഒന്നെടുത്ത് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അതിൽ എത്രത്തോളം ആൾക്കാർ മേടിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്കാർക്കെങ്കിലും ഇതേ മോഡൽ ഫോട്ടോക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ എൻ്റെ നമ്പർ കൊടുക്കാം. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. കോൾ വിളിച്ചാൽ കിട്ടൂല കേട്ടോ. പലരും പരാതി പറയുന്നുണ്ട് കോൾ വിളിച്ചാൽ കിട്ടുന്നില്ല എന്നുള്ളത്. കോള് കിട്ടില്ല, എനിക്ക് വാട്സപ്പിൻ്റെ അകത്ത് മെസ്സേജ് ചെയ്താൽ മതി ഈ ഫോട്ടോക്ക് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽ. ഇനി മുന്നോട്ട് ഓരോ ദിവസങ്ങളും അപ്പപ്പുള്ള അപ്ഡേഷൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഇത് രണ്ടും ഒരു വ്യക്തി ഏൽപ്പിച്ചതാണ്. അപ്പം മാറിപ്പോവാതിരിക്കാൻ റാപ്പ് ചെയ്യുന്നു. ഇത് കൊറിയർ ചെയ്യാനുള്ള ബോർഡ്, കാർഡ്ബോർഡ്. ഞാൻ പറയല്ലേ ആക്രി ഷോപ്പിൽ നിന്ന് പോയിട്ട് മേടിക്കുന്നത്, അതാണത്. ഇനി നമ്മൾ കൊറിയർ കൊണ്ട് കൊടുക്കുക.
പൊന്നാര ഗായ്സ്, നമ്മുടെ കൊയിലാണ്ടി ബ്ലോക്കിനെ വെല്ലാൻ യാർക്ക് പറ്റും? എന്തരോ പ്രശ്നമുണ്ടടേ. കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇത് കണ്ടിട്ടെന്താ തോന്നുന്നറിയോ? നമ്മളെ ടിന്റുമോയല് മറ്റേ ക്യാരറ്റും തപ്പി പോകുന്ന ഒരു വരയ്ക്കാൻ വേണ്ടിയിട്ട് കളിക്കുടുക്കലുണ്ടാവൂലേ, ആ അവസ്ഥയാണ് ഇപ്പതേ ഇവിടെ. എടാ ചങ്ങായി, ഞാൻ കയറ്റി ഇങ്ങ് കണ്ടില്ലായിരുന്നോ? അതാണ് ദേ ഇപ്പൊ ഇവിടുത്തെ അവസ്ഥ. ഞാൻ പോയിട്ട് പോയാ മതി ചേട്ടാ. ആരെയാ പേടിപ്പിക്കുന്ന ഇനി? അപ്പൊ അങ്ങനെയാണ് ഗായ്സ് ഇവിടുത്തെ ഒരു ബ്ലോക്ക്. നമ്മൾ DTDCയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ബോർഡിങ് പിടിക്കൂലേ?